Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kothamangalam രാമല്ലൂർ കരിങ്ങഴയിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. പത്ത് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് common bathroom, work area, kitchen എല്ലാം ഉൾപ്പെടുന്നു. രാമല്ലൂർ മുത്തൻകുഴി പിണ്ടിമന റൂട്ടായതിനാൽ തന്നെ ബസ് സൗകര്യം അവൈലബിൾ ആണ്. വെള്ളം കിണർ വെള്ളമാണ്, വറ്റാത്ത കിണർ വെള്ളം. ഈ മനോഹരമായ വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസ് ആയ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ കെ ആർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞങ്ങളുടെ കെ ആർ പ്രോപ്പർട്ടീസ് ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.